നമസ്കാരം. muvatupuzha നഗരത്തിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം, എട്ട് പേർക്ക് പരിക്ക് പറ്റി. ഏഴുമുട്ടം സ്വദേശി കുമാരിയാണ് മരിച്ചത്. കുമാരിക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റു കുടുംബാംഗങ്ങളെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുമാരിയുടെ മകനും ഭാര്യയ്ക്കും മകൾക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. കനത്ത മഴയിൽ ശനിയാഴ്ച വൈകിട്ട് നാലിനാണ് അപകടം. muvatupuzha തൊടുപുഴ റോഡിൽ നിർമ്മല കോളേജ് കവലയിലായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഒരു വാഹനം പൂർണ്ണമായും മറ്റു വാഹനങ്ങൾ ഭാഗികമായും തകർന്നു. muvatupuzha ഭാഗത്ത് നിന്ന് തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ വന്ന കാറിലും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിലും ഇടിക്കുകയായിരുന്നു. muvatupuzha ഭാഗത്തു നിന്ന് വാഗമണ്ണിലേക്ക് പോവുകയായിരുന്ന സുഹൃത്തുക്കളായ ആറംഗ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടം സൃഷ്ടിച്ചത്. എതിർദിശയിൽ വന്ന തൊടുപുഴ ഏഴുമുട്ടം സ്വദേശികളായ നാലംഗ കുടുംബം സഞ്ചരിച്ച കാറിലും കരുനാഗപ്പള്ളി സ്വദേശികളായ ദമ്പതികളും ഇവരുടെ ആറുമാസം പ്രായമുള്ള കുഞ്ഞും സഞ്ചരിച്ചിരുന്ന കാറിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ കുമാരിയുടെ മകൻ കെ അനു, അനുവിന്റെ ഭാര്യ ലക്ഷ്മിപ്രിയ, ഇവരുടെ മകൾ ദീക്ഷിത എന്നിവരെ muvatupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. അപകടത്തിൽപ്പെട്ട മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്ന ആറംഗ സംഘത്തിലെ രഞ്ജിത്ത്, രാഹുൽ, അനന്തു, രതീഷ്, ജിതിൻ എന്നിവരെ muvatupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന ദമ്പതികളും ഇവരുടെ കുട്ടിയും അപകടത്തിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് muvatupuzha തൊടുപുഴ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. muvatupuzha പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്ന് റോഡിൽ നിന്ന് വാഹനങ്ങൾ നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.